അന്ന് പ്രവാചകരെ നൈൽ നദിയിൽ ഒഴുക്കി. ജീവരക്ഷാർത്ഥം മറ്റൊരു മാർഗമില്ലാതിരുന്ന സമയത്താണ് മാതാവ് ഏറ്റവും അവസാനത്തെ കടുങ്കൈ ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. പ്രവാചകരെ നൈൽ നദിയിൽ ഒഴുക്കുന്നതും പിടിക്കപ്പെടുന്നതും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഉണ്ടാകുന്നതും അങ്ങനെ രാജാവായി വായുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ പരാമർശിച്ചതാണ്. ചരിത്രത്തിന്റെ മറ്റൊരു ഭാഗം അല്ലെങ്കിൽ മറ്റൊരു രീതി എന്ന തരത്തിൽ ഇന്ന് ഗസക്കാർ അല്ലെങ്കിൽ പലസ്തീനുകൾ പട്ടിണി കടന്ന് പ്രയാസപ്പെടുമ്പോൾ ബോട്ടലുകളിൽ ഭക്ഷണം നിറച്ചുകൊണ്ട് നദിയിലൊഴുക്കുന്നു, അതവർക്ക് കിട്ടുകയും ചെയ്യുന്നു. രണ്ട് ചരിത്രവും തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. ഇസ്രായേലി ഗോത്രത്തിൽ ജനിച്ച ആൺകുട്ടികളിൽ ഒരാൾ തന്റെ രാജ്യത്തെ തകർക്കുമെന്ന് egypt ഭരിച്ചിരുന്ന ഫറോവ ചക്രവർത്തിയോട് ജ്യോതിഷ പ്രവചനം നടത്തി ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചരിത്രം. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ആ മേഖലയിൽ, അതായത് ഇസ്രായേലി എന്ന് പറയുന്ന മേഖലയിൽ ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫറോവ രാജാവ് ഉത്തരവിടുന്നു. ആ ഉത്തരവ് പ്രകാരം ആൺകുട്ടി ജനിച്ചാൽ കൊല്ലുക എന്നുള്ളത് അവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. അതിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പ്രവാചകരെ നൈൽ നദിയിൽ ഒഴുക്കിയത് എന്ന് ചുരുക്കം. പ്രവാചകരുടെ മാതാവ് പെട്ടിയിൽ കയറ്റി നദിയിലൊഴുക്കി. വിശുദ്ധ ഖുർആൻ ആ ഭാഗം പറയുന്നുണ്ട്. അൽ ഖസസ് എന്ന് പറയുന്ന സൂറത്തിൽ ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. 28-ാമത്തെ ആയത്തിലാണ് അതേക്കുറിച്ചുള്ള പരാമർശങ്ങൾ പറയുന്നത്. പെട്ടി എത്തിയത് ഫറോവയുടെ കൊട്ടാരത്തിന് സമീപമാണ്. അവിടെ തന്നെയാണ് എത്തിയത്. അവിടെ നിന്നാണ് ഉത്തരവുണ്ടായത്. ഉത്തരവുണ്ടായിരുന്നത് ആ കൊട്ടാരത്തിനോട് ചേർന്നുകൊണ്ട് ഫറോവയുടെ പെട്ടി അവിടെ എത്തുന്നു. ഫറോവയുടെ ഭാര്യ ആസിയ കുഞ്ഞിനെ സംരക്ഷിക്കുന്നു. അത് ചരിത്രത്തിന്റെ മറ്റൊരു ഭാഗം. 1300 1400 BC കാലഘട്ടം, ബിഫോർ ക്രിസ്തു, യേശു ക്രിസ്തുവിന്റെ 1400 വർഷങ്ങൾക്ക് മുൻപാണ് ഈ സംഭവങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. യേശുവിന്റെ 1300 വർഷം മുമ്പ് എന്ന് ചില റിപ്പോർട്ട് കാണുന്നു, 1400 വർഷം എന്ന് അങ്ങനെയും കാണുന്നു. ഫറോവ എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ ഭരണാധികാരികൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരാണ്. ഫറോവയുടെ അർത്ഥം മഹാരാജാക്കന്മാർ എന്നാണ്. അതൊരു പദവിയാണ്, അല്ലാതെ ഫറോവ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല. മഹാരാജാക്കന്മാരുടെ പദവിക്കാണ് ഫറോവ എന്ന് പറയുന്നത്. ഫറോവ ഭരണകൂടം, ഫറോവ സാമ്രാജ്യം, രാജാക്കന്മാർ എന്ന് പറയുന്നത്. 170 മുതൽ 200 വരെ ഫറോവന്മാർ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം. BC 300 മുതൽ BC 30 വരെ അവരങ്ങനെ സർവാധിപത്യം വാണുകൊണ്ട് ഈജിപ്തിനെ അടക്കി ഭരിച്ചു. നൈൽ നദിയുടെ തീരത്താണ് അവരുടെ ദേശവും അവരുടെ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മൂസാ നബി ഈജിപ്തിൽ ജനിച്ച ആളാണ്. അവർ ഈജിപ്തിലാണ് ജനിക്കുന്നത്. നൈൽ നദിയുടെ തീരത്ത് സമീപത്ത് തന്നെയാണ് അവരുടെ ജനനം എന്നാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. 19-ാം ഫറോവ റമീസിന്റെ കാലത്താണ് മൂസാ നബിയും ജനിക്കുന്നത്.
അങ്ങനെ ഈ റമീസിന്റെ പുതിയ ഉത്തരവ് പ്രകാരം കണ്ടാൽ കൊല്ലുക എന്നുള്ള സമീപന രീതികളൊക്കെ ഉണ്ടായപ്പോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പ്രവാചകർ എന്ത് ചെയ്യുന്നത്? മരപ്പെട്ടിയിലാക്കി ഗസക്കകത്ത് ഫലസ്തീൻ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ലോകത്താകമാനം വലിയ രീതിയിലുള്ള വിമർശനവും എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിന് പരിഹാരം ഒന്നും ഉണ്ടായിട്ടില്ല. പട്ടിണി കിടത്തിക്കൊണ്ട് ഒരു സമൂഹത്തെ അപ്പാടെ കൂട്ടക്കൊലക്ക് ഇരയാക്കുന്ന ഒരു സംവിധാന രീതികളൊക്കെ ഇസ്രായേൽ പ്രയോഗിച്ചപ്പോൾ അതിനൊരു ബദൽ സംവിധാനത്തെക്കുറിച്ച് തന്നെയാണ് egypt അടക്കമുള്ള രാജ്യങ്ങൾ ആലോചിച്ചത്. egypt എന്ന് പറയുന്ന സർക്കാരല്ല, ജനങ്ങൾ. എപ്പോഴും ഈജിപ്തും ഗസയും തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അത് പൗരാണികമായിരിക്കുന്ന ഒരു ബന്ധത്തിന്റെ തുടർച്ചയാണ് എന്നുള്ള ചരിത്രം. ഈ ഗസ എന്ന് പറയുന്ന പ്രദേശം തന്നെ 967 മുൻപിൽ ഈജിപ്തിന്റെ ഭാഗമായിരുന്നു. അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് ഗസ എന്ന് പറയുന്ന പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തത്. അപ്പൊ ഇവിടെ പട്ടിണി കിടക്കുന്നു, പട്ടിണി മരണം റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം 100-ലധികം ആളുകൾ പട്ടിണി മൂലം തന്നെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് UN സഭയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടിരിക്കുന്ന കണക്ക്. എന്താണ് പരിഹാരം? കാരണം എന്ന് വെച്ചാൽ യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തുകൊണ്ട് അവിടേക്ക് ഭക്ഷണം എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാത്തൊരു കാര്യമാണ്. പിന്നെ മറ്റ് പോവയെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്താണ് അന്നത്തെ പ്രവാചകർ മൂസാ നബിയെ കടലൊഴുക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു പരീക്ഷണം നടത്തിയാൽ എന്താ എന്നൊരു സാമൂഹ്യ പ്രവർത്തകന്മാർ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് അവിടെ രണ്ട് വിഷയം വരുന്നുണ്ട്. egypt ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന കടൽ എന്ന് പറയുന്നത് ചെങ്കടലാണ്. എന്നാൽ ചെങ്കടലിന്റെ അതിർത്തി മെഡിറ്ററേനിയൻ കടൽ പങ്കിടുന്നില്ല എന്നൊരു വിഷയം അതിലുണ്ട്. അപ്പൊ ഇവ ഈ കടലിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് കണ്ട ബോംബെ എന്ന് പറഞ്ഞാൽ ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സൂയസ് കനാലുണ്ട്, ഒരു പാതമുണ്ട്. അത് മനുഷ്യനിർമ്മിത പാതമാണ്, മനുഷ്യന്മാർ നിർമ്മിച്ചാണ്, പ്രകൃതി ഉണ്ടാക്കിയൊന്നല്ല. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ മനുഷ്യനിർമ്മിതമായിരിക്കുന്ന കടൽ വഴി അല്ലെങ്കിൽ അതിന്റെ അതിർത്തി പാതയിലൂടെ ഒഴുക്കി കഴിഞ്ഞാൽ എവിടെ എത്താൻ പറ്റും? മെഡിറ്ററേനിയൻ കടലെത്താൻ പറ്റും. അപ്പൊ സൂയസ് കനാല് ഇതിൽ ഒഴുക്ക് കുറവാണ് എന്നുള്ള റിപ്പോർട്ടുണ്ട്. അപ്പൊ ഒഴുക്ക് കൂടുതലുള്ളത് വേണം. അതിന് അവർ രണ്ട് വഴി സ്വീകരിച്ചിട്ടുണ്ട്. സൂയസ് കനാൽ വഴി അവർ ഒഴുക്കി നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ചെങ്കടലിന്റെ മറ്റൊരു ഭാഗം, അത് മെഡിറ്ററേനിയൻ കടലിന്റെ മറ്റൊരു ഭാഗം റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിമുട്ടുന്ന ഒരു പ്രദേശമുണ്ട്. ആ വഴിയാണ് കൂടുതലും ഈജിപ്തുകൾ ഈ പ്രവർത്തികൾ ചെയ്ത് ബോട്ടിലിൽ ഭക്ഷണമാക്കിക്കൊണ്ട് അത് മൂടിയിട്ടുകൊണ്ട് കടലിലേക്ക് എറിയുന്നു. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് അത് മാറി മാറി എവിടെ എത്തുന്നു? റഫയുടെ തീരത്ത്, ഈ ഗസയുടെ തീരത്ത് അടയുന്നു. അങ്ങനെ 193 കിലോമീറ്ററാണ് അതിന്റെ ദൂരപരിധി കണക്കാക്കുന്നത്. ഈ പറയപ്പെട്ട സ്ഥലത്ത് നിന്ന് റഫയിലെ ഗസയിലേക്ക് എത്തുന്ന സമയത്ത് ഏകദേശം 193 കിലോമീറ്റർ ഉണ്ട്.
ഗസയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് മെഡിറ്ററേനിയൻ കടൽ വരുന്നത്. തെക്ക് ഭാഗം ഈജിപ്താണ്, അതായത് റഫ അതിർത്തിയാണ്. കിഴക്ക് വടക്കൊക്കെ ഇസ്രായേലിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യാദ്യ ഘട്ടത്തിൽ കുറച്ചാണെങ്കിലും പിന്നീട് കൂടുതലായി വന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇത് ഭക്ഷണമാണ് എന്നുള്ളത് ഗസക്കാർക്ക് തന്നെ മനസ്സിലാകുന്നത്. അങ്ങനെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഉപായം വിജയിച്ചു എന്നുള്ളതാണ് ചരിത്രം. ഏറ്റവും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വിഷയത്തെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുന്നത്. കടൽ മാർഗം പ്രകൃതി അനുകൂലമായ രീതിയിൽ ഗസക്കാർക്ക് ഭക്ഷണം നൽകുന്ന ഒരു സംവിധാനം egypt ആവിഷ്കരിച്ചപ്പോൾ അത് 100% വിജയിച്ചു. ഒരുപാട് കുട്ടികൾ അതെടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വീഡിയോകളൊക്കെ ഒരുപാട് പുറത്ത് ഇറങ്ങിയിട്ടുണ്ടെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഭക്ഷണങ്ങൾ ഞങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് സന്ദേശങ്ങൾ ഈജിപ്തിലേക്ക് പോയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഈജിപ്തും ഗസയും തമ്മിലുള്ള ഈ വലിയ ബന്ധത്തെ അത് അനുസ്മരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ചരിത്രം. അപ്പോൾ ഈ വിഷയം ചരിത്രം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ വലിയ തരത്തിൽ ചർച്ചയിൽ വന്നിരിക്കുന്നത്. രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ഭക്ഷണധാന്യങ്ങൾ എത്തിക്കാൻ വേണ്ടി egypt എടുത്തിരിക്കുന്ന ഏറ്റവും തന്ത്രപരമായിരിക്കുന്നതും വിശ്വാസപരമായിരിക്കുന്നതും ഒരു വഴിയും ഒരു മാർഗവും എല്ലാ കാലത്തും പ്രശംസനീയമാണ് എന്ന തരത്തിൽ അതിപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. കാരണം രാജ്യങ്ങൾ ഗസയ്ക്ക് വേണ്ടി ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കരാർ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ വേണം. അതിർത്തി തുറക്കുന്നതിനെക്കുറിച്ച് കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം, എത്ര വാഹനങ്ങൾ വരുന്നു എന്നതിനെക്കുറിച്ച് പറയണം, വാഹനത്തിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ട് എന്ന് പറയണം, ആരാണ് അതിന്റെ ഡ്രൈവർ എന്ന് പറയണം, അയാൾ എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് പറയണം. ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ലിസ്റ്റുകളും കൃത്യമായ രീതിയിൽ പരിശോധിച്ചുകൊണ്ട് ഇസ്രായേൽ അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റൂ, അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ പറ്റൂ. ആ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം ചെയ്യാനൊന്നും ആരും പോവില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ അനുമതി വളരെ അപൂർവമായിട്ട് കിട്ടുന്ന സമയത്താണ് ആകാശത്തിലൂടെ ഭക്ഷണ വിതരണം നടത്തിയിട്ടുണ്ട്, കടൽ മാർഗം നടത്തിയിട്ടുണ്ട്, അതേപോലെ തന്നെ കരമാർഗം നടത്തിയിട്ടുണ്ട്. കരമാർഗമാണ് ഏറ്റവും കൂടുതൽ. കാരണം 4000 മുതൽ 6000-ത്തോളം വാഹനങ്ങൾ ഗസയിലേക്ക് ഭക്ഷണധാന്യങ്ങളൊക്കെ വഹിച്ചുകൊണ്ട് റഫയുടെ അതിർത്തിയിൽ ഇപ്പോഴും കാണാൻ വേണ്ടി സാധിക്കും. ഞാനത് കണ്ടിട്ടുണ്ട് എന്നാണ് UN secretary general Antonio Guterres തന്നെ പറഞ്ഞത്. ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഭയപ്പെട്ടു പോയി. എന്താണ് ഈ സംഭവം? ഒരു ഭാഗത്ത് ഭക്ഷണമില്ലാതെ മനുഷ്യന്മാർ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഈ ഭാഗത്ത് ഭക്ഷണധാന്യങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ വാഹനത്തിൽ ശേഖരിച്ചുകൊണ്ട് സമ്മതത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരമായ പ്രവൃത്തിക്ക് കാലം അവർക്ക് തിരിച്ചടി നൽകും എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെയാണ് അന്ന് ആന്റണിയോ ഗുട്ടറസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അവർ ഈ ഉണക്ക ഭക്ഷണങ്ങൾ, അവർ ഭക്ഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ബിസ്ക്കറ്റുകളൊക്കെ പൊടിച്ചിട്ടും ഉണക്ക ഭക്ഷണങ്ങളുമാണ് എന്ത് ചെയ്യുന്നത്, ബോട്ടിൽ കെട്ടുന്നത്. ബോട്ടിൽ നിറച്ചുകൊണ്ട് അവർ ദൂരത്തേക്ക് വലിച്ചെറിയാണ് ചെയ്യുന്നത്. 72 മുതൽ 96 മണിക്കൂറെങ്കിലും വേണം ഇതിങ്ങനെ ഒഴുകി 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 ഈ മേഖലയിൽ നിന്ന് ഈ പറയപ്പെട്ട സ്ഥലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പ്രകൃതി അതിനെ കാറ്റിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് അത് പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ പറയുന്നതാണ്. യഥാർത്ഥത്തിൽ നദിയിലേക്ക് പ്രവാചകൻ ഒഴുക്കി, നൈൽ നദിയിലേക്ക് ഒഴുക്കുന്ന സമയത്ത് മാതാവിന് ഇത് ലക്ഷ്യം കാണുമെന്നോ അതല്ലെങ്കിൽ ജീവനോടെ രക്ഷപ്പെടുമെന്നോ ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഇവിടെ നിന്ന് കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാതാവ് ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് പ്രവാചകൻ മൂസ നബിയെ നൈൽ നദിയിലേക്ക് ഒഴുക്കുന്നത് എന്നാണ് ചരിത്രം. ആ ചരിത്രം ബൈബിളും അതായത് തൗറാത്തും ഇഞ്ചിയിലും സമാനമായ രീതിയിൽ വിശുദ്ധ ഖുർആനും വളരെ കൃത്യമായ രീതിയിൽ അതേക്കുറിച്ച് അതിന് പരാമർശം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ ഇത് കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തുന്നു എന്ന് പറയുമ്പോൾ അത് ചരിത്രത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം കുറച്ചുകൂടി അയവ് വരുത്തിയിരിക്കുന്നു ഇസ്രായേൽ എന്നാണ് പറയുന്നത്, ചില മേഖലകളിൽ മാത്രം. അത് പ്രവേശനാനുമതി, ഭക്ഷണവുമായിട്ട് വരാൻ വേണ്ടി പ്രവേശനാനുമതി ഇപ്പൊ UAE അതേപോലെ ജോർദാന് വിമാനം വഴി ഭക്ഷണ വിതരണം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടു. അതും അവിടുത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഏകദേശം 23 ലക്ഷത്തോളം ഗസക്കാരായിരിക്കുന്ന പലസ്തീനികൾക്ക് ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ രണ്ട് വിമാനം വഴി വരുന്ന ഭക്ഷണങ്ങളും അല്ലെങ്കിൽ ഈ കരമാർഗം വാഹനത്തിലൂടെ 100 അല്ലെങ്കിൽ 200 വാഹനങ്ങളെ മാത്രം കടത്തി വിടുന്ന നിയന്ത്രിതമായിരിക്കുന്ന ഭക്ഷണങ്ങളും അവർക്ക് എവിടെ എത്തില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇനി കടലിലൂടെ ഒഴുകി വരുന്നതും അതിനൊക്കെ പരിമിതികളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇത്തരം ഒരുപാട് വ്യാപകമാകുന്ന സമയത്ത് അതിൽ ഇസ്രായേൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയോ അതല്ലെങ്കിൽ അവിടെ മറ്റു ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നീങ്ങുകയോ എന്ന കാര്യം സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ പറയുന്നത് പൗരാണികമായിരിക്കുന്ന പല ചരിത്രങ്ങളും പല സംഭവങ്ങളും വർത്തമാനകാലത്ത് നടക്കുന്ന സംഭവങ്ങളുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് അന്ന് കടലിലൊഴുക്കി, അന്ന് പ്രവാചകരെ കടലിലൊഴുക്കി ലക്ഷ്യം കണ്ടു, അവരങ്ങനെ ജീവിച്ചു. ഫറോവയുമായിട്ട് ഏറ്റുമുട്ടിയ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഖുർആനിൽ തന്നെ പരാമർശിക്കപ്പെട്ടതാണ്. രണ്ടാമത്തെ ഘട്ടം, ആ സംഭവം നടക്കുന്ന 1300 1400 വർഷങ്ങൾക്ക് മുൻപാണ്. ഇപ്പോഴത്തെ അടുത്ത കാലത്ത് നടന്ന സംഭവമൊന്നുമല്ല. BC before ക്രിസ്തു 1300 1400 വർഷത്തിനിടയിൽ ആ സമയത്താണ് നടന്നത്. അത്രയും വർഷം കഴിഞ്ഞു. പിന്നെ 2025 നമ്മളെത്തി. അത്രയും വർഷം കൂട്ടിയതിന് ശേഷം നടക്കുന്ന ഒരു സംഭവമാണ് ഭക്ഷ്യധാന്യങ്ങൾ നിറച്ചുകൊണ്ട് ബോട്ടിലൂടെ സഹോദരന്മാർക്ക് കടലിലൂടെ ഒഴുക്കുന്നു, അത് ലക്ഷ്യം കണ്ടുകൊണ്ട് അവരുടെ കൈവശത്തിൽ എത്തുന്നു എന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിരിക്കുന്ന ഒരു കാര്യമല്ല, ചരിത്രത്തിന്റെ ആവർത്തനമാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.